പ്രിയപ്പെട്ടവരെ, ദനഹകാലത്തിൻ്റെ അവസാനത്തെ ആഴ്ചയിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണ്. അമ്പത് നോമ്പിനുള്ള ഒരുക്കം കൂടെയാണ് ഇന്നത്തെ വിചിന്തനം. യേശുവിൻ്റെ സ്നാനവും സ്നാപകൻ്റെ സാക്ഷ്യവുമാണ് ഈ ആഴ്ചയിലെ സുവിശേഷത്തിൻ്റെ പശ്ചാത്തലം. സർവനീതിയും പൂർത്തിയാകാൻ വേണ്ടി യേശു സ്നാപക യോഹന്നാനിൽ നിന്ന് മാമോദിസ സ്വീകരിച്ചു എന്നാണ് സുവിശേഷങ്ങൾ രേഖപ്പെടുത്തുന്നത്. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് മാമോദീസ അടിസ്ഥാന കൂദാശയാണ്. അതുകൊണ്ട് തന്നെയാണ് യേശു പോലും സ്നാപക യോഹന്നാനിൽ നിന്ന് മാമോദീസ സ്വീകരിച്ചതായി തിരുവചനം രേഖപ്പെടുത്തുന്നത്. മാമോദീസ ഒരു വ്യക്തിയെ ദൈവമകനാക്കുന്നു, ദൈവമകളാക്കുന്നു, സ്വർഗത്തിൻ്റെ കൂട്ടവകാശിയാക്കുന്നു. മറ്റു മതസ്ഥരിൽ നിന്നും മറ്റു മനുഷ്യരിൽ നിന്നും നമ്മെ വ്യതിരക്തരാക്കുന്നത് നാം സ്വീകരിച്ചിരിക്കുന്ന മാമോദീസ എന്ന കൂദാശയാണ്. യേശുവിനെ കാണാൻ വേണ്ടി രാത്രിയിലെത്തിയ നിക്കോദെമോസിനോട് യേശു പറഞ്ഞു, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ നീ വീണ്ടും ജനിക്കണം. മാമോദീസ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആത്മാവിലുള്ള പുനർജന്മമാണ്. ഇന്ന് മാമോദീസായുടെ ശക്തിയും അനുഗ്രഹവും തിരിച്ചറിയാതെ നാമമാത്ര ക്രിസ്ത്യാനികളായി ജീവിക്കുന്നവരുണ്ട്. ഒരു നേരത്തെ ഭക്ഷണത്തിനു വേണ്ടി കടിഞ്ഞൂൽ പുത്രാവകാശം സഹോദരനായി യാക്കോബിന് വിറ്റ ഏസാവിനെ പോലെ ആഗ്രഹിച്ച വ്യക്തിയെ സ്വന്തമാക്കാൻ വേണ്ടി ദൈവവിശ്വാസത്തെ തള്ളിപ്പറയുന്നവരും ഉപേക്ഷിക്കുന്നവരും ഈ കാലഘട്ടത്തിലെ നിത്യക്കാഴ്ചയാണ്. ദൈവപ്രമാണങ്ങൾക്കും സഭാ നിയമങ്ങൾക്കും യാതൊരു വിലയും കൽപ്പിക്കാതെ തന്നിഷ്ടത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. സഭാവിരോധികളെ കൂട്ടുപിടിച്ചുകൊണ്ട് സഭാ സംവിധാനങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. ഏറ്റെടുത്ത ജീവിതത്തോടും ജീവിതാന്തസ്സിനോടും വിശ്വസ്തത പുലർത്താതെ ദൈവത്തെയും ദൈവജനത്തെയും വഞ്ചിക്കുന്നവരുണ്ട്. ഇവരെല്ലാവരും മാമോദീസായിൽ കിട്ടിയ ദൈവവരപ്രസാദമാണ് നഷ്ടപ്പെടുത്തുന്നത്. സ്നാപക യോഹന്നാന്റെ അതേ ദൗത്യമാണ് എല്ലാ ക്രിസ്തു വിശ്വാസികളിലും നിക്ഷിപ്തമായിരിക്കുന്നത്. യേശുവിന് വഴിയൊരുക്കുക, യേശുവിനെ പ്രസംഗിക്കുക, യേശുവിന് വേണ്ടി ജീവിക്കുക. വഴിയൊരുക്കുന്നവനും വഴി നടത്തുന്നവരും വഴിമുടക്കികളാകാൻ പാടില്ല.
തന്നിലേക്കും തൻ്റെ നിക്ഷിപ്ത താല്പര്യങ്ങളിലേക്കും എല്ലാ മനുഷ്യരെയും ആകർഷിക്കുന്നതിന് പകരം ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന കഴിവുകളും അധ്വാനവും പരിശ്രമവും മറ്റു മനുഷ്യരെ ദൈവത്തിങ്കിലേക്ക് നയിക്കാൻ സഹായിക്കുന്നതാകണം. മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം പതിനാറാമത്തെ തിരുവചനം, മറ്റുള്ളവർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാം ദൈവമഹത്വത്തിന് എന്ന ചിന്തയോടുകൂടി ജീവിക്കാൻ സ്നാപകന്റെ മാധ്യസ്ഥം നമുക്കിന്ന് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.